Ranji ട്രോഫിയിൽ കേരളം വിദർഭ ചരിത്ര ഫൈനലിന് മണിക്കൂറുകളുടെ അകലം മാത്രമാണ് ബാക്കിയുള്ളത്. നാഗ്പൂരിലെ ഈ വിദർഭ cricket അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളും അവസാനവട്ട പരിശീലനം നടത്തിയിട്ടാണ് ഇപ്പോൾ മടങ്ങിയിട്ടുള്ളത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് കേരളം ആ, തങ്ങളുടെ ആദ്യ രഞ്ജി ഫൈനലിൽ ഇറങ്ങുന്നത്. സച്ചിൻ ബേബിയുടെ നായകത്വത്തിൽ ടീം വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ക്വാർട്ടറിലെയും സെമിയിലെയും നേടിയ ത്രസിപ്പിക്കുന്ന മുന്നേറ്റങ്ങൾ തന്നെയാണ് കേരളത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ വലിയ ഘടകമുള്ളത്. കരുത്തരായ ജമ്മു കാശ്മീരിനെ ഒരു റൺസിന്റെ ലീഡിൽ മറികടന്നുകൊണ്ടാണ് കേരളം സെമിയിലെത്തിയത്. സെമിയിലേക്ക് എത്തിയപ്പോൾ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ആതിഥേയരായ ഗുജറാത്തിനെ രണ്ട് റൺസിന്റെ ലീഡിലും പിടിച്ചുകെട്ടി കേരളം ഫൈനലിലേക്ക് കടക്കുകയായിരുന്നു. ആ ജലജ് സക്സേനയും ആദിത്യ സർവാതെയുടെയും ഓൾറൗണ്ട് മികവ്, ഒപ്പം തന്നെ സൽമാൻ നിസാർ, മുഹമ്മദ് അസറുദ്ദീൻ, ക്യാപ്റ്റൻ സച്ചിൻ ബേബി, അക്ഷയ് ചന്ദ്രൻ അടക്കമുള്ളവരുടെ മികച്ച പ്രകടനങ്ങളും കേരളത്തിന് വലിയ രീതിയിലുള്ള കരുത്തായിട്ടുണ്ട് സീസണിലുടനീളം. ആ ഒരു മികവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് അമേയ് ഖുറേസിയയുടെ പരിശീലന മികവിൽ കേരളം ആ, ആദ്യ കിരീടം ലക്ഷ്യമിട്ട് ഇറങ്ങുന്നത്. മറുവശത്തേക്ക് നോക്കുമ്പോൾ വിദർഭ കഴിഞ്ഞ വർഷം കൈവിട്ട കിരീടം തിരിച്ചു പിടിക്കാമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. ആ, ഇത് നാലാമത്തെ ഫൈനലാണ് വിദർഭയുടേത്. അതിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ വെച്ച് അവർ കിരീടം ചൂടിയിരുന്നു. അങ്ങനെ മൂന്നാം കിരീടമാണ് വിദർഭയുടെ ലക്ഷ്യം. എന്തായാലും വലിയ ഒരു ആവേശകരമായ പോരാട്ടത്തിന് തന്നെയാണ് വിദർഭ cricket അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ കളമൊരുങ്ങിയിരിക്കുന്നത്. നാഗ്പൂരിൽ നിന്നും ക്യാമറമാൻ സ്റ്റീഫൻ മാത്യുവിനൊപ്പം ജയേഷ് പൂക്കോട്ടൂർ, Mathrubhumi News.